ഇത്രമാത്രം മുഖ്യമന്ത്രിക്ക് ഒരു ഒരു എന്താണ് ഒരു മഹാരാജാവിനെ പോലെ വടങ്ങൾ കെട്ടി മാധ്യമങ്ങളെ ഇങ്ങനെ അകറ്റി നിർത്തിക്കൊണ്ട് തീണ്ടാപ്പാട് നിർത്തിക്കൊണ്ട് കൊണ്ടുവരാന് മാത്രം എന്ത് അൽത ഭീഷണിയാണ് ഇന്ന് മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നത് തീവ്രവാദികളുടെ അടക്കം നേരിടുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നും കൃത്യമായിട്ട് തന്നെ വിവരം വിവരങ്ങളുണ്ട് ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമുള്ള കാഴ്ചയാണോ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണോ സമരങ്ങൾ നടക്കുന്നത് സമരാഭാസം എന്ന് വിളിക്കുമ്പോ തോന്നുക കേരളത്തിന്റെ ഉണ്ടായതിനു ശേഷം ആദ്യമുണ്ടായ എന്തോ സമരം എന്തോ കലാപം

കൊടുക്കേണ്ട സമയത്തെല്ലാം കൊടുത്ത പാരമ്പര്യമാണ് ഇടതുപക്ഷം നിങ്ങൾക്ക് പുച്ഛമാണ് പുച്ഛമാണ് സമരങ്ങളോട് ഇപ്പോൾ സമരം ചെയ്യുന്നവരെ കാണുമ്പോൾ സമരാഭാസം എന്ന് തോന്നുകയാണ് ബാരിക്കേഡിന് മുകളിൽ കയറുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ മറ്റു ചില ദുഷ്ടലാക്കോടെ ഫേസ്ബുക്കിൽ വൃത്തികേട് പറയലാണ് അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ എല്ലാം നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായമായി പറഞ്ഞാൽ മതി അഭിപ്രായമായി സമരങ്ങൾ സമരങ്ങൾ കണ്ടും നയിച്ചും സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തും സംഘടിപ്പിച്ചും ഇടതുപക്ഷം കാര്യം ചോദിക്കുമ്പോൾ രാഷ്ട്രമീമാംസ ും കഴിഞ്ഞ മൂന്ന് ദിവസം കേരളത്തിൽ കാണുന്ന അക്രമ സമരം എന്താണ് അക്രമ സംഭവം മൂന്ന് ദിവസത്തെ ചാനൽ എന്താണ് സർ കളക്ടറിലേക്കുള്ള മാർച്ച് അക്രമ സംഭവമാണോ സെക്രട്ടറിയിലേക്ക് മാർച്ച് അക്രമ സംഭവമാണോ സെക്രട്ടറിയേറ്റ് പൊളിക്കാനാണോ അവർ പോയത് കേരളത്തിലെ ആദ്യ സമര ബാരിക്കേഡ് മുറി കിടക്കുന്നത് ഏതാണ് അക്രമ സംഭവം നിങ്ങൾ റിസ്ക് എടുക്കണം മിസ്റ്റർ ഒരുപാട് പരിശീലനം കിട്ടിയ പട്ടിയല്ലേ ഇയാള് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ച സംഘടിപ്പിക്കുന്നു മുഖ്യമന്ത്രിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കൊടുക്കാൻ പാടില്ല പാടില്ല ഇവിടെ പ്രതിപക്ഷ പ്രൊട്ടക്ഷൻ മന്ത്രിമാർക്ക് നടക്കാൻ പറ്റില്ല മൂന്ന് ദിവസമായി നടന്ന എല്ലാ സമരവും സമാധാനപ്രായം നിങ്ങളുടെ ഒരു ഇൻട്രോയും ചർച്ചയും മിണ്ടാൻ പറ്റാൻ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ അണ്ണാക്കിലെ പിരിവെട്ടി സമരത്തിന് മുദ്രാവാക്യം ഉണ്ടാവണം നിങ്ങളുടെ സമരത്തിന്റെ മുദ്രാവാക്യം എന്താണ് ശ്രീ രാഹുൽ സർക്കാർ അറബിക്കടലിൽ മതിയോ അത്രയും സമരത്തിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലും ബോംബുണ്ടാക്കും എന്ന് പറഞ്ഞ ആ കോടിയേരി ബാലകൃഷ്ണ സംസ്ഥാന സെക്രട്ടറി ആ അതെ അത് ഞാനാണ് മുദ്രാവാക്യമാണോ ഇവർക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു സ്ത്രീ നടത്തുന്ന വെളിപ്പെടുത്തലിന്റെ പേരിൽ ഒരു സമരവുമായിട്ട് ഇറങ്ങുകയാണെന്ന് പറയുമ്പോ സരിത നടത്തിയ വെളിപ്പെടുത്തലിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ സോളാർ സമരങ്ങളൊക്കെ മറന്നുപോയോ ശശി തരൂർ എന്ന് പറയുന്ന വിശ്വപൗരൻ അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു കിടക്കുമ്പോ ബ്രിട്ടാസ് ഷെയർ ചെയ്ത വീഡിയോ ആണല്ലോ താങ്കൾ ഉദ്ദേശിക്കുന്നത് അതേ ബ്രിട്ടാസിന്റെ ചാനൽ കൈരളിയാണ് മെഹർത്തരാറിനെ അന്വേഷിച്ച് പാകിസ്ഥാനിലേക്ക് ഫോൺ കോളുമായിട്ട് പോയത് അതുപോലെയുള്ള അഥമ മാധ്യമ പ്രവർത്തനം ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട് സരിതയുടെ സീഡി തേടി കോയമ്പത്തൂരിലേക്ക് പോയ ചാനൽ വണ്ടികളിൽ എല്ലാ വണ്ടികളെയും ഓവർടേക്ക് ചെയ്ത് ഒന്നാമത് പോയ വണ്ടിയുടെ പേര് കൈരളി ചാനൽ എന്നല്ലേ സാറേ ശരിയാണ് അദ്ദേഹത്തിന് നിഷേധിക്കാനാവില്ല എന്നിട്ടാണോ നിങ്ങൾ സമരങ്ങളെ തള്ളി പറയുന്നത് അരുൺകുമാർ സമരത്തിലൂടെ വന്നയാളാണോ എന്ന് എനിക്ക് അറിയില്ല നിങ്ങൾ തിരിച്ച് പാർട്ടി സെന്ററിൽ പോയിട്ട് എ എ റഹീമിനോട് ചോദിക്കണം എം സ്വരാജിനോട് ചോദിക്കണം കോടിയേരി ബാലകൃഷ്ണനോടെങ്കിലും ചോദിച്ചിട്ട് മനസ്സിലാക്കണം കേരളത്തിൽ എത്ര തീവ്രമായിട്ടാണ് സമരങ്ങൾ നടന്നതെന്ന് വെറുതെ അല്ല നാട്ടുകാരും മുഴുവൻ യൂണിവേഴ്സിറ്റി കോളേജിനടുത്തുകൂടെ നിങ്ങളുടെ സമരം കടന്നു പോകുമ്പോ പോലീസുകാർ ആദ്യമായിട്ട് തലയിൽ തൊപ്പിക്കു പകരം ഹെൽമറ്റ് വെച്ച് തുടങ്ങിയത് എപ്പോഴാണെന്ന് അറിയാമോ നിങ്ങൾ ഇഷ്ടികറിഞ്ഞ് ഒരു എസ് ഐയുടെ തല പൊട്ടിയതിനു ശേഷമാണ് പോലീസുകാർ സമരങ്ങളെ തടുക്കുവാൻ വേണ്ടിട്ട് ഹെൽമെറ്റ് വെച്ച് തുടങ്ങിയത് അതുപോലെയുള്ള ഒരു സമരം താങ്കൾക്ക് കാണിച്ചു തരാമോ ബാരിക്കേഡിലേക്ക് ആളുകൾ വലിഞ്ഞു വലിഞ്ഞ് പോലും ബാരിക്കേഡിലേക്ക് വലിഞ്ഞു കയറുന്ന എം സ്വരാജിന്റെ ചിത്രം ഞാൻ താങ്കൾ കാണിച്ചു തരണോ ഇനി വണ്ടിയുടെ മുകളിൽ കയറുന്ന ചിന്താ ജെറോമിന്റെ സിന്ധു ജോയുടെ ചിത്രം ഞാൻ താങ്കൾ കാണിച്ചു കാണിച്ചിരണോ അതിജീവനത്തിന് വേണ്ടി സ്വന്തം ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന കേരളയിൽ സമരക്കാരെ നിങ്ങൾ വിളിച്ചത് തീവ്രവാദികളെന്ന തെക്ക് വടക്ക് വിവരദോഷികൾക്ക് അങ്ങനെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വഴിയിൽ ആംബുലൻസ് ഫയർഫോഴ്സ് ഇതെല്ലാം അറുപത് പേരുമായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത് ഏതാണ്ട് പോലീസുകാരുടെ ഒത്ത നടുക്ക് വന്നു വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട അത് കയ്യിൽ വെച്ചാൽ മതി അത് ഇങ്ങോട്ട് വേണ്ട എന്ന് പറയണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ സാറേ ഞാനൊരു വലിയ സംഭവം അല്ലേ എന്തിനേറെ പറയുന്നു ജാലിയൻ കടാറിനേക്കാൾ തള്ളി മറിക്കുന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന ഈ കണ്ട സുരക്ഷാ സന്നാഹത്തിന്റെ ഒത്ത നടുക്ക് വന്ന് നിന്നിട്ട് വരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറയാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉമ്മൻചാണ്ടിയുടെ വരവോ എത്രയോ കമാൻഡോ സംഘങ്ങളുമായി ചാണ്ടി ഉമ്മൻചാണ്ടി അറുപത് കമാൻഡോമാരുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ താങ്കൾക്ക് കാണിച്ചു തരാമോ ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചതാ സാറേ ഉമ്മൻചാണ്ടി എങ്ങനെയാ പോകുന്നത് ഉമ്മൻചാണ്ടി എപ്പോഴെങ്കിലും ആംബുലൻസും ഫയർഫോഴ്സും ഒക്കെ എസ്കോർട്ട് ആയിട്ട് പോകുന്ന ഒരു യാത്ര താങ്കൾക്ക് പിണറായി വിജയനേക്കാൾ എന്റെ പ്രതിഷേധം മുഴുവൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരോടാ നിങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയുമ്പോ തല കുമ്പിട്ട് തിരിച്ച് നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നതെന്നൊരു തിരിച്ചുള്ള മറുചോദ്യം പോലും ചോദിക്കുവാൻ കഴിയാതെ തല കുമ്പിട്ട് പിണറായി വിജയൻ്റെ മുന്നിലൂടെ ഇറങ്ങിപ്പോയ മാധ്യമപ്രവർത്തകർ ഇപ്പോഴും നമുക്കൊക്കെ വേദന സമ്മാനിക്കുന്നുണ്ട് ഇന്ന് കെ ജിയോട് ഒരു പരിപാടിക്ക് ഇവിടെ കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കറുത്ത മാസ്ക് തരിക നിങ്ങളുടെ നീല മാസ്ക് മാറ്റിട്ട ഏതെങ്കിലും ആർജവുമുള്ള ഒരൊറ്റ മാധ്യമ പ്രവർത്തകൻ നിങ്ങളുടെ മാസ്ക് വെച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ മാധ്യമ പ്രവർത്തകരോടൊപ്പം കേരളത്തിന്റെ പൊതുസമൂഹം ഒരുമിച്ച് നിന്ന് കൈയടിക്കുമായിരുന്നു നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ നാളെ ഒരു സെലോ വായിൽ ഒട്ടിച്ചാൽ മാത്രമേ പത്രസമ്മേളനത്തിന് കയറിയിരിക്കാൻ പറ്റത്തുള്ളൂ പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ചെയ്യില്ലേ സാറേ ഇത് കേരളമല്ലേ സാറേ നമ്മൾ മീഡിയക്കെതിരായിട്ട് നിരന്തരമായി സംസാരിക്കുന്നവരല്ലേ സാറേ രാഹുൽ അങ്ങനെ പൊട്ടിക്കാൻ പറഞ്ഞാൽ പൊട്ടിക്കുന്നവരല്ല കേരളത്തിലെ മാധ്യമങ്ങൾ കേൾക്കാൻ നല്ല രസമുണ്ട് മഹാരാജാവിനെ പോലെ പിണറായി വിജയൻ എന്ന് പറയുന്നത് കേട്ടു യഥാർത്ഥത്തിൽ ഒരു കൊള്ള സംഘ നേതാവിനെ പോലെ ഇങ്ങനെ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു ഭരണാധികാരിയെയാണ് പിണറായി വിജയനിലൂടെ ഇന്നും ഇന്നലെയും മെനിഞ്ഞുമായി കേരളം കാണുന്നത് അരുൺകുമാർ അദ്ദേഹം ഇന്നേ വരെ സമരമൊന്നും കണ്ടിട്ടില്ലാത്ത ഒരാളാണ് സമരം എന്ന് പറയുന്ന അദ്ദേഹം എനിക്ക് തോന്നുന്നു ഏതോ ഈ മറ്റേ ഇറച്ചിക്കോഴിയെ വളർത്തുമ്പോലെ എന്തെങ്കിലും വളർന്നു വന്ന് ഡിവൈഎഫ്ഐ സി പി എം നേതാവായതാണോ എന്ന് എനിക്കറിയില്ല കാരണം അധികാരത്തിൽ ഇരിക്കുന്നവന്റെ എച്ചിൽ കഷണം വാലാട്ടി നിൽക്കുന്ന സംസ്കാരത്തിലേക്ക് ഒരു വിപ്ലവ പ്രസ്ഥാനം യുവജന പ്രസ്ഥാനം അതപ്പതിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അരുൺകുമാർ പറയുന്നത് പോലെ ഇരിക്കും പിന്നെ ഇവിടെ എനിക്ക് പറയാനുള്ളത് അരുൺകുമാർ അതുകൊണ്ട് ഈ കറുത്ത താടി മാറ്റിയിട്ടാണ് നാളെ പിണറായി വിജയന്റെ മുമ്പിൽ പോകേണ്ടത് കാരണം കാള കണ്ടാൽ കണ്ടാൽ പോലെ കറുപ്പ് ഒരു മുഖ്യമന്ത്രി യിങ്കളുടെ നേതാവ് സഖാവ് വിജയൻ പറയും അരുൺകുമാർ പറഞ്ഞു ജനാധിപത്യപരമായിട്ടുള്ള സമരങ്ങളെ പറ്റി യൂട്യൂബിൽ ഡിവൈഎഫ്ഐ അറ്റാക്സ് കേരള പോലീസ് എന്ന് പറയുമ്പോ മധു മോഹന്റെ ഒക്കെ പഴയ സീരിയലുകളെക്കാൾ കൂടുതൽ എപ്പിസോഡുകൾക്ക് പോലീസുകാരനെ ആക്രമിച്ചുണ്ട് മുതലാളിയുടെ കഷ്ടകാലോ മുഖ്യമന്ത്രിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കല്ലെറിഞ്ഞ സമരം നടത്തിയിട്ടുള്ള ഒരേ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് സി പി എം എന്ന കേരളത്തിലൊരു മന്ത്രിയെ കൊല്ലാനായി വഴിയിൽ തടഞ്ഞു നിർത്തി എം വി രാഘവൻ എന്ന് പറയുന്ന മന്ത്രിയെ കൊല്ലാനായി തടഞ്ഞു നിർത്തിയ പ്രസ്ഥാനത്തിന്റെ പേരും ഡിവൈഎഫ്ഐ എന്നൊക്കെ തന്നെ ഹാഷ്മി മുഖ്യമന്ത്രിക്ക് പ്രസംഗം എഴുതി കൊടുക്കുന്നത് ഏതോ ജോലി പോയ ബാലെ തിരക്കഥാകൃത്താണ് മനസ്സിലാക്കുന്നത് അതുകൊണ്ടാണ് ബാലക്കാർ പോലും ഇപ്പൊ ഉപയോഗിക്കാത്ത വളരെ ക്ലീഷായിട്ടുള്ള റൊമാൻറ്റിക് ലാംഗ്വേജുകൾ പിപ്പിരി വിദ്യകൾ വേണ്ട ചെപ്പടി വിദ്യകൾ വേണ്ട വിരട്ടലൊന്നും വേണ്ട ഇതല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വപ്നം നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അജിത് കുമാറിനെ മാറ്റിയെങ്കിൽ സ്വപ്ന ഏറ്റവും അധികം വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ പേരിൽ ആരെങ്കിലും മാറ്റുകയാണെങ്കിൽ പിണറായി വിജയനല്ലേ മാറ്റേണ്ടത് സ്വപ്ന ഏറ്റവും ആധികാരികമായി വെളിപ്പെടുത്തൽ നടത്തിയത് പിണറായി വിജയനെതിരെയാ ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം